എൻ്റെ സംരക്ഷകയും മധ്യസ്ഥയുമായ എൻ്റെ പ്രിയപ്പെട്ട പരിശുദ്ധ അമ്മേ മാതാവേ, അമ്മയോടുള്ള ശക്തമായ മാധ്യസ്ഥത്തിൽ വിശ്വസിച്ചുകൊണ്ട് എന്നെയും എൻ്റെ കുടുംബത്തെയും അമ്മയ്ക്ക് സമർപ്പിക്കുന്നു. ദൈവമാതാവേ, ഞങ്ങളുടെ ഭവനങ്ങളിൽ വന്ന് വസിക്കുകയും ഞങ്ങളുടെ പ്രാർത്ഥന അവിടുന്ന് കേൾക്കുകയും ചെയ്യണമേ. അമ്മേ മാതാവേ, അവിടുന്ന് വേദനിക്കുന്നവരുടെ ആശ്വാസവും നിസ്സഹായരുടെ സഹായവുമാണല്ലോ. അവിടുന്ന് ദുർബലർക്ക് ബലവും പരാജിതർക്ക് വിജയവുമായി തീരുന്നവളുമാണല്ലോ. അത്ഭുതങ്ങളുടെ നാഥയായ അമ്മേ മാതാവേ, അവിടുത്തോട് എൻ്റെ എല്ലാ ആവലാതികളും സമർപ്പിക്കുകയും അവിടുത്തെ പ്രത്യാശ അർപ്പിച്ചുകൊണ്ട് എൻ്റെ ഈ ജീവിതത്തെ പൂർണ്ണമായും ഞാൻ അങ്ങേക്ക് കാഴ്ചവെക്കുകയും ചെയ്യുന്നു. എൻ്റെ യാതനകൾ കേൾക്കുകയും ദൈവഹിതമനുസരിച്ച് എൻ്റെ ആവശ്യങ്ങൾ അമ്മ നിറവേറ്റിത്തരികയും ചെയ്യണമേ. അസാധ്യ കാര്യങ്ങളുടെ എല്ലാ തടസ്സങ്ങളും മാറ്റി സാധ്യമാക്കി തരുന്ന അത്ഭുതങ്ങളുടെ അമ്മേ, എൻ്റെ ജീവിതത്തിൽ അമ്മയുടെ ക്ലേശനിർഭരമായ സാന്നിധ്യത്തിനും അവിടുന്ന് ഇതിനോടകം തന്നെ എനിക്ക് നൽകിയ എണ്ണമറ്റ കൃപകൾക്കും ഞാനും എൻ്റെ കുടുംബാംഗങ്ങളും അതിരറ്റ് നന്ദി അർപ്പിക്കുന്നു. അമ്മയുടെ സംരക്ഷണത്തിൽ എനിക്കും എൻ്റെ കുടുംബത്തിനും അഭയവും ആരോഗ്യവും സമൃദ്ധമായ അനുഗ്രഹങ്ങളും ലഭിക്കുമെന്ന് അറിഞ്ഞുകൊണ്ട് വിശ്വാസത്തോടും ഭക്തിയോടും കൂടി ഞാനും എൻ്റെ പ്രിയപ്പെട്ടവരും അമ്മയുടെ മാതൃപരിചരണത്തിൽ ഞങ്ങളെ തന്നെ ഭരമേൽപ്പിക്കുന്നു. ഞങ്ങളുടെ ദുഃഖങ്ങളും ദുരിതങ്ങളും വേദനകളുമെല്ലാം അമ്മയുടെ കരങ്ങളിലേക്ക് സമർപ്പിക്കുന്നു. ഓ അസാധ്യ കാര്യങ്ങൾ സാധ്യമാക്കുന്ന മാതാവേ, ഞങ്ങളുടെ ജീവിതത്തിൽ അമ്മയുടെ മാധ്യസ്ഥവും കൃപയും അഭ്യർത്ഥിച്ച് സ്നേഹനിധിയായ അമ്മയോടുള്ള എൻ്റെ പ്രാർത്ഥന തുടരുവാൻ എന്നെ അവിടുന്ന് അനുവദിക്കണമേ. അമ്മേ മാതാവേ, അമ്മയിൽ നിന്നും ഈശോയിൽ നിന്നും ഞാനും എൻ്റെ കുടുംബത്തിലുള്ളവരും എൻ്റെ പ്രിയപ്പെട്ടവരും എല്ലാ ബന്ധുമിത്രാദികളും ഒരിക്കലും അകന്നു പോകുവാൻ അവിടുന്ന് അനുവദിക്കരുതേ.
ഞങ്ങളെല്ലാവരെയും അമ്മയുടെ നീലമേലങ്കിയുടെ സംരക്ഷണ വലയത്തിനുള്ളിൽ സൂക്ഷിച്ചു കൊള്ളണമേ. ഞങ്ങളുടെ പദ്ധതികൾക്കും അഭിലാഷങ്ങൾക്കും അനുഗ്രഹങ്ങൾ ചൊരിയുവാൻ ഞാൻ അമ്മയോട് ആവശ്യപ്പെടുന്നു. ഞങ്ങളുടെ സഹായമായ അമ്മേ, എൻ്റെ ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളിലും അമ്മയുടെ സംരക്ഷണത്തിനായി ഞാൻ പ്രാർത്ഥിക്കുന്നു. സ്നേഹത്തിൻ്റെയും സേവനത്തിൻ്റെയും ഉപകരണങ്ങളാകുവാൻ ഞങ്ങളെ സഹായിക്കണമേ. പാപികളുടെ അഭയമായ മാതാവേ, ഞങ്ങളുടെ തെറ്റുകൾക്ക്, ഞങ്ങളുടെ ബലഹീനതകൾക്ക് എല്ലാം ഞങ്ങൾ മാപ്പ് ചോദിക്കുന്നു. ദൈവസന്നിധിയിൽ ഞങ്ങൾക്ക് വേണ്ടി മാധ്യസ്ഥം വഹിക്കുവാൻ ഞാൻ അമ്മയോട് പ്രാർത്ഥിക്കുന്നു. അമ്മ മാതാവേ, ആത്മാർത്ഥമായി മാനസാന്തരത്തിൻ്റെ കൃപയും ഞങ്ങളെ ചുറ്റിവരിഞ്ഞുള്ള പ്രലോഭനങ്ങളെ ചെറുക്കുവാനുള്ള ശക്തിയും എനിക്കും എൻ്റെ ഭവനത്തിലുള്ളവർക്കും ഞങ്ങൾക്ക് വേണ്ടപ്പെട്ട എല്ലാവർക്കും നൽകണമേ. ഞങ്ങളുടെ തെറ്റുകൾ തിരിച്ചറിയുവാനുള്ള വിനയവും ഹൃദയത്തിൻ്റെ പരിവർത്തനത്തിനായി നിരന്തരം ഞങ്ങളെ തന്നെ തിരുത്തുവാനുള്ള ധൈര്യവും ഞങ്ങൾക്ക് ഏവർക്കും നൽകണമേ. ദൈവമാതാവേ, എൻ്റെ കുടുംബത്തിൻ്റെ പ്രാർത്ഥനയെ മാതൃസ്നേഹത്തോടെ സ്വീകരിക്കുകയും അത് ദൈവത്തിൻ്റെ ഹൃദയത്തിലേക്ക് കൊടുത്ത് എടുപ്പിക്കുകയും ചെയ്യണമേ. ദൈവമാതാവേ, ഏറ്റവും പ്രത്യേകമായി ഇപ്പോൾ ഞങ്ങൾക്ക് ആവശ്യമായിരിക്കുന്ന ഈ ഒരാവശ്യത്തെ അമ്മയുടെ തൃക്കരങ്ങളിലേക്ക് ഭരമേൽപ്പിക്കുന്നു. ഏറ്റവും അത്യാവശ്യമായൊരു നിയോഗം ഇപ്പോൾ സമർപ്പിക്കാം. അമ്മ മാതാവേ, ഞങ്ങളുടെ ഈ ആവശ്യങ്ങളിൽ ഉത്തരം തന്ന് ഞങ്ങളെ ആശ്വസിപ്പിക്കണമേ. ദയയോടെ ഞങ്ങളുടെ പ്രാർത്ഥന അവിടുന്ന് കേൾക്കണമേ. ഞങ്ങളുടെ ഭവനത്തിൽ വന്ന് വാഴുകയും ഞങ്ങളുടെ കുടുംബത്തിൽ സമാധാനവും സന്തോഷവും നിറയ്ക്കുകയും ചെയ്യണമേ. അമ്മ മാതാവേ, അവിടുന്ന് സ്വർഗത്തിൽ വാഴുന്നവളും സകല കൃപാവരങ്ങളും നൽകുവാൻ ശക്തിയും ആണല്ലോ. അങ്ങിൽ നിന്നും ഞങ്ങൾക്ക് നന്മകൾ നൽകുകയും ഞങ്ങളുടെ പരിശ്രമത്താലും സഹായത്താലും ദൈവത്തിൻ്റെ തിരുവിഷ്ടം അറിഞ്ഞുകൊണ്ട് ജീവിത നിലവാരത്തിലേക്ക് ഉയർത്തപ്പെടുവാനും അവിടുന്ന് ഞങ്ങളെ അനുഗ്രഹിക്കണമേ. പരിശുദ്ധ അമ്മേ, എല്ലായ്പ്പോഴും ഞങ്ങളുടെ സംസാരത്തിലും പ്രവൃത്തിയിലും പെരുമാറ്റത്തിലും ദൈവത്തെ മഹത്വപ്പെടുത്തുവാനും മറ്റുള്ളവർക്ക് മാതൃകയാകുവാനും ഞങ്ങളെ അനുഗ്രഹിക്കണമേ.
അങ്ങയുടെ മുൻപിൽ നിഷ്കളങ്ക സ്നേഹത്തിലും നന്മ പ്രവർത്തനങ്ങളിലും ചരിക്കാൻ തടസ്സമായി നിൽക്കുന്ന ഞങ്ങളുടെ എല്ലാ ഹൃദയവ്യഥകളെയും ശമിപ്പിക്കണമേ. എല്ലാവിധ മനക്ലേശങ്ങളിൽ നിന്നും ഞങ്ങളെ മോചിപ്പിക്കണമേ. ഞങ്ങളുടെ എല്ലാ നിയോഗങ്ങളെയും ഹൃദയപരമാർത്ഥതയോടെ നിർവഹിച്ചുകൊണ്ട് മറ്റുള്ളവരുടെ ജീവിതത്തിൽ പ്രകാശം പരത്തുന്ന വഴിവിളക്കുകളാകുവാൻ ഞങ്ങളെ സഹായിക്കണമേ. അതിനാവശ്യമായ എല്ലാ കൃപാദാനങ്ങളും നൽകി പുതുചൈതന്യം പകർന്നു തന്ന് ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ദൈവപുത്രൻ്റെ മാതാവേ, ദൈവവചനത്തിനനുസൃതമായി ജീവിക്കുവാൻ ഞങ്ങളെ ഓരോരുത്തരെയും പഠിപ്പിക്കണമേ. അമ്മേ മാതാവേ, ഞങ്ങൾ ചോദിച്ചിട്ടുള്ളതും ഇപ്പോൾ ഞങ്ങൾ ചോദിച്ചതുമായ എല്ലാ ആവശ്യങ്ങളും ഞങ്ങളുടെ എല്ലാ ആഗ്രഹങ്ങളും അവിടുന്ന് നിറവേറ്റി തരികയും പരിശുദ്ധാത്മാവിൻ്റെ സഹായത്താൽ ഞങ്ങളുടെ ജീവിതം സന്തോഷപൂർണവും ഐശ്വര്യപ്രദവുമായി മാറുവാൻ അവിടുന്ന് ഞങ്ങൾക്ക് വേണ്ടി മാധ്യസ്ഥം വഹിക്കുകയും ഞങ്ങൾക്കായി അത്ഭുതം പ്രവർത്തിക്കുകയും ചെയ്യണമേ. അമ്മേ മാതാവേ, അമ്മയുടെ കൃപയും അനുഗ്രഹങ്ങളും ഞങ്ങളുടെ ജീവിതത്തിൽ വ്യക്തിപരമായി തന്നെ ഞങ്ങൾക്ക് ലഭിക്കുന്നതിന് ഞങ്ങൾ ആഗ്രഹിക്കുന്നു. അമ്മേ മാതാവേ, ഞങ്ങളിലേക്ക്, ഞങ്ങളുടെ പ്രവർത്തനങ്ങളിലേക്ക്, ഞങ്ങളുടെ ഓരോരുത്തരുടെയും വ്യക്തിപരമായ ആവശ്യങ്ങളിലേക്ക് അവിടുന്ന് ഇറങ്ങി വരണമേ. ഞങ്ങൾക്ക് വേണ്ടി അവിടുന്ന് ദൈവത്തോട് അപേക്ഷിക്കണമേ. ഞങ്ങൾക്കായി അങ്ങ് അത്ഭുതം പ്രവർത്തിക്കണമേ. ഞങ്ങൾ ചോദിക്കുന്നതായ എല്ലാ ആവശ്യങ്ങളും അവിടുന്ന് നിറവേറ്റി തരുമെന്ന പൂർണ്ണ വിശ്വാസത്തോടെ ഈ പ്രാർത്ഥന അമ്മയുടെ കരങ്ങളിലേക്ക് ഏൽപ്പിക്കുന്നു. അമ്മ മാതാവേ, ഞങ്ങളെ സഹായിക്കുകയും ആശ്വസിപ്പിക്കുകയും സന്തോഷിപ്പിക്കുകയും ചെയ്യണമേ. അമ്മയുടെ കൃപയും അനുഗ്രഹവും ഞങ്ങളുടെ മേൽ നിരന്തരം ചൊരിയപ്പെടുവാൻ അവിടുന്ന് ഞങ്ങളെ സ്നേഹത്തിൽ ഐക്യത്തിൽ സംരക്ഷിക്കുകയും ദൈവത്തിൻ്റെ പദ്ധതിക്കനുസൃതമായി മുന്നോട്ടുള്ള ജീവിതം നയിക്കുവാനും ഞങ്ങളെ സഹായിക്കുകയും ചെയ്യണമേ. അമ്മ മാതാവേ, ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ. ആമേൻ.